സർ, നീണ്ട പത്ത് വർഷക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം പാഠ്യപദ്ധതി പരിഷ്കരിച്ച് പൊതുവിദ്യാഭ്യാസ മേഖലയുടെ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിനായി സർക്കാർ നടത്തുന്ന ശ്രമങ്ങളെ ആദ്യമായി അഭിനന്ദിക്കുക. പൊതുവിദ്യാഭ്യാസ രംഗത്ത് Kerala ലോകത്തിന് തന്നെ മാതൃക സൃഷ്ടി കാണിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ വിദ്യാഭ്യാസ വികസനം ജനകീയ പിന്തുണയോടുകൂടിയും പങ്കാളിത്തത്തോടുകൂടിയും ഉയർന്നു വന്നതുകൂടിയാണ്. Kerala ത്തിൻ്റെ നേട്ടങ്ങൾ ജനാധിപത്യ മതനിരപേക്ഷ സമീപനത്തിൻ്റെ വിജയഗാഥ കൂടിയാണ്. പൊതുവിദ്യാലയങ്ങളെ സംരക്ഷിക്കുക എന്ന വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ സാമൂഹിക ലക്ഷ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഒന്നാം പിണറായി സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ അധികാരമേറ്റെടുത്തത്. അതിനു മുന്നേ ഉണ്ടായിരുന്ന യു ഡി എഫിൻ്റെ കാലത്ത് നമുക്കറിയാം, Kerala ത്തിലെ കുട്ടികൾക്ക് കൃത്യമായി പാഠപുസ്തകം വിതരണം ചെയ്യാനോ കുട്ടികളുടെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലാഭനഷ്ടത്തിൻ്റെ പേരിൽ പൊതുവിദ്യാലയങ്ങളെ അടച്ചുപൂട്ടാനോ ഉള്ള തീരുമാനമെടുത്ത ഒരു ഗവൺമെൻറ് സമീപനം നാം കണ്ടതാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായി വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടാനുള്ളതല്ല, അവയെല്ലാം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തി ഈ നാട്ടിലെ പാവപ്പെട്ടവൻ്റെ മക്കൾക്കുൾപ്പെടെ മികവാർന്ന വിദ്യാഭ്യാസം കൊടുക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി മികവുറ്റ സ്ഥാപനങ്ങളാക്കിയാണ് പിണറായി സർക്കാർ Kerala ത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖലയെ മാറ്റിയത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യത്നത്തിൻ്റെ ഭാഗമായി നാലായിരം കോടിയിൽ പരം രൂപയുടെ നിക്ഷേപമാണ് ഈ മേഖലയിൽ സർക്കാർ ഈ എട്ട് വർഷക്കാലം കൊണ്ട് നടത്തിയത്. മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യം ഒരുക്കിയതിനു ശേഷം സ്വാഭാവികമായിട്ടും വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാഭ്യാസത്തിൻ്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികൾ തന്നെയാണ് Kerala ത്തിൽ പിണറായി ഗവൺമെൻറ് ആരംഭിച്ചത്. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് ക്ലാസ്സുകളിലെ പരിഷ്കരിച്ച പാഠപുസ്തകങ്ങൾ നമുക്കറിയാം വളരെ കൃത്യമായി തന്നെ കുട്ടികളുടെ കയ്യിലെത്തിക്കാനും അധ്യാപകർക്ക് കൃത്യമായി പരിശീലനം നൽകി നല്ല വിദ്യാഭ്യാസം, ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളിലെത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നേട്ടം തന്നെയായി നമുക്ക് കാണാൻ സാധിക്കും. സർ, പാഠ്യപദ്ധതി പരിഷ്കരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മൂല്യനിർണയ പ്രക്രിയ പരിഷ്കരിക്കുക എന്നത് അത് അനിവാര്യമാണ്. വർഷങ്ങളായി പരിഷ്കരിക്കാത്ത നമ്മുടെ മൂല്യനിർണയ പ്രക്രിയ കാലോചിതമായി പരിഷ്കരിക്കാൻ നടപടികൾ സ്വീകരിക്കുക എന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒന്നായി നമ്മുടെ മുന്നിൽ എത്തി നിൽക്കുക. നിരന്തരമായ മൂല്യനിർണയ പ്രക്രിയയും ടേം വിലയിരുത്തലും പരിഷ്കരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. നിരന്തര മൂല്യനിർണയ പ്രക്രിയ സമഗ്രവും സുതാര്യവുമാക്കാൻ നമുക്കറിയാം സാങ്കേതിക വിദ്യയുടെ സഹായം ഫലപ്രദമായി നാം ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ ഓരോ കുട്ടിയും ആർജിക്കേണ്ട ശേഷികളായ ക്രിയേറ്റീവ് തിങ്കിങ്ങും critical thinking, collaborate thinking, communication എന്നിവ ആർജിക്കുന്നതിനാവശ്യമായ പഠനബോധ സമീപനങ്ങളും അത് കുട്ടി നേടിയിട്ടുണ്ടോ എന്നറിയാനുള്ള മൂല്യനിർണയ പ്രക്രിയയും വികസിപ്പിക്കേണ്ടതായിട്ടുണ്ട്.
അതിനായി മൂല്യനിർണ്ണയ പ്രക്രിയ പരിഷ്കരണം അടിയന്തരമായി ഒരു പരിഗണനയായിട്ട് സർക്കാർ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്.
Please.
വാചാ പരീക്ഷ, പ്രായോഗിക പരീക്ഷ, ഓൺലൈൻ പരീക്ഷ, ഓപ്പൺ ബുക്ക് പരീക്ഷയുൾപ്പെടെ ആലോചിക്കേണ്ടതായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. നിശ്ചിത പ്രായത്തിൽ നമ്മുടെ കുട്ടികൾ ആർജിക്കേണ്ട പഠന നേട്ടങ്ങൾ നേടാൻ മുഴുവൻ വിദ്യാർത്ഥികളെയും പ്രാപ്തരാകാൻ നമ്മുടെ വിദ്യാഭ്യാസത്തിന് സാധിക്കുന്നുണ്ടോ എന്ന അനിവാര്യമായ പരിശോധനയുടെ ഘട്ടം നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗം എത്തി നിൽക്കുകയാണ്. തീർച്ചയായും ഈ ഒരു ഘട്ടത്തിൽ എഴുത്തു പരീക്ഷാ രീതിയിലും മൂല്യനിർണയ പ്രക്രിയയിലും കാലോചിതമായ മാറ്റം വരുത്തുന്നതിന് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയോട് ഈ ശ്രദ്ധ ക്ഷണിക്കലിലൂടെ ആവശ്യപ്പെടുന്നു.
ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി.
സാർ, രണ്ടായിരത്തി അഞ്ച് മുതൽ നാം പിന്തുടർന്ന് പോ പോരുന്ന നിരന്തര വിലയിരുത്തൽ പ്രക്രിയയുടെ ശക്തിയും ദൗർബല്യങ്ങളും ആഴത്തിൽ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ടേം പരീക്ഷകളുടെയും നിരന്തര വിലയിരുത്തലിൻ്റെയും രീതിശാസ്ത്രങ്ങൾ ചർച്ച ചെയ്യുകയും വേണ്ട തിരുത്തലുകൾ നിർദ്ദേശിക്കുകയും വേണം. സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ ഊന്നൽ നൽകിയിരിക്കുന്നത്. അതിനായി പ്രൈമറി തലം മുതൽ സമഗ്ര ഗുണമേന്മ പദ്ധതിയും പഠന പിന്തുണ പരിപാടിയും നടപ്പിലാക്കി വരികയാണ്. ഈ ഘട്ടത്തിൽ മൂല്യനിർണ്ണയ പ്രക്രിയയുടെയും പരിഷ്കരണ പരിഷ്കരണം ആവശ്യമാണ്. സ്കൂൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ദേശീയ അന്തർദേശീയ പഠനങ്ങളിൽ സർവേകളിലെന്നും നാം മുന്നിലാണ്. നമുക്കത് നിലനിർത്തിക്കൊണ്ട് പോകേണ്ടതായിട്ടുണ്ട്, ഇനിയും മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഒരു സംസ്ഥാനം എന്ന നിലയിൽ കഴിഞ്ഞ വർഷം ചില പഠനങ്ങളിൽ സൂചിപ്പിക്കുന്നത് ചില വിഷയം ഗൗരവത്തോടുകൂടി നാം കാണണമെന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ പെർഫോമൻസ് ഗൈഡൻസ് ഇൻഡെക്സ് ഇൻഡെക്സിൽ നമ്മൾ മുന്നിലാണ്. എങ്കിൽ തന്നെയും ചില ചില പോരായ്മകളും അവർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നടന്ന നാഷണൽ അച്ചീവ്മെൻറ്റ് സർവേ നാസ് പ്രകാരം മൂന്ന്, അഞ്ച്, എട്ട്, പത്ത് ക്ലാസ്സുകളിലെ ഭാഷ, ഗണിതം, സയൻസ്, സോഷ്യൽ സയൻസ് എന്നീ വിഷയങ്ങളിൽ സ്കോറിനെ അടിസ്ഥാനപ്പെടുത്തുമ്പോൾ ചില കുറവുകൾ കാണുന്നുണ്ട്. അതിൽ തന്നെ പത്താം ക്ലാസ്സിലെ ഗണിതത്തിൽ ചെറിയ കുറവുകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സംസ്ഥാനത്ത് നടത്തിയ സ്റ്റേറ്റ് അച്ചീവ്മെൻറ്റ് സർവേയിലും നാം മുന്നിലാണെങ്കിലും ചില വിഷയങ്ങളുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധ ആവശ്യമാണ്. ദേശീയതലത്തിൽ നടപ്പിലാക്കിയ എട്ടാം ക്ലാസ് വരെയുള്ള ഓൾ പ്രൊമോഷൻ നയം സംസ്ഥാനവും പിന്തുടരുകയാണ്. രാജ്യത്ത് സ്കൂൾ വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്ക് തടയുക എന്ന വിശാലമായ ലക്ഷ്യവും ഈ നയത്തിൻ്റെ അടിസ്ഥാനമായ ഒന്നാണ്. സംസ്ഥാനത്തും ഇതേ നയം കുട്ടികളുടെ പക്ഷത്ത് നിന്ന് നടപ്പിലാക്കുകയാണ് Kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ചെയ്തത്. ഓരോ ക്ലാസ്സിലും ഓരോ വർഷവും ചുരുങ്ങിയത് മൂന്ന് പരീക്ഷകൾ സംസ്ഥാനാടിസ്ഥാനത്തിൽ നമ്മൾ നടത്താറുണ്ട്.
പാദവാർഷിക, അർദ്ധവാർഷിക, വാർഷിക പരീക്ഷകൾ ഇപ്പോഴും പൊതുപരീക്ഷകളുടെ ഗൗരവത്തിൽ തന്നെയാണ് നടത്തുന്നത്. എല്ലാവരും വിജയിക്കുമെന്ന ഈ നയം മൂല്യനിർണ്ണയ നിരന്തരം ടേം മൂല്യനിർണ്ണയം പ്രക്രിയയുടെ ഗൗരവത്തെ ചോർത്തിക്കളഞ്ഞോ എന്ന സംശയം നിലനിൽക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്ര സർക്കാർ വിദ്യാഭ്യാസ അവകാശ നിയമം ഭേദഗതി ചെയ്ത് ഓൾ പ്രൊമോഷൻ എന്ന എന്നത് മാറ്റിയെങ്കിലും നമ്മളിപ്പോഴും നടപ്പിലാക്കാത്തത് വിദ്യാർത്ഥി പക്ഷത്ത് നിൽക്കുന്ന ഒരു ഗവൺമെൻറ് ആയതുകൊണ്ടാണ്. ദേശീയതലത്തിൽ തന്നെ സംസ്ഥാന പരീക്ഷാ ബോർഡുകൾ വ്യത്യസ്ത രീതിശാസ്ത്രമാണ് പത്ത് പന്ത്രണ്ട് ക്ലാസ്സിലെ മൂല്യനിർണ്ണയത്തിന് ഉപയോഗിക്കുന്നത്. പത്താം ക്ലാസ്സിൽ നിന്നും ഉന്നത പഠനത്തിനായുള്ള യോഗ്യത നിശ്ചയിക്കുന്ന ചില ഉദാഹരണങ്ങൾ താഴെ പറയുന്നു. സി ബി എസ് ഇയിൽ ഓരോ വിഷയത്തിനും മുപ്പത് ശതമാനം മാർക്ക്. തമിഴ്നാട്ടിൽ തിയറിക്കും പ്രാക്ടിക്കലിനും വെവ്വേറെ ഓരോ വിഷയത്തിനും മുപ്പത് ശതമാനം മാർക്ക്. കർണാടകത്തിൽ മുപ്പത്തിയഞ്ച് ശതമാനം മാർക്ക്. Kerala പാഠ്യപദ്ധതി ചട്ടക്കൂട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുന്നോട്ട് വയ്ക്കുന്ന വിലയിരുത്തൽ കാഴ്ചപ്പാടെന്ന് പറയുന്നത് വിലയിരുത്തലിൻ്റെ മൂന്ന് തലങ്ങളിലായി നിർദ്ദേശിച്ചിട്ടുള്ളത് പഠനത്തിനായുള്ള വിലയിരുത്തൽ, വിലയിരുത്തൽ തന്നെയായ പഠനം, പഠനത്തിൻ്റെ വിലയിരുത്തൽ എന്നിവയാണ്. നിരന്തരവും കുട്ടികളുടെ എല്ലാവിധ കഴിവുകളെയും പരിഗണിക്കുന്നതാവണം നമ്മുടെ വില വിലയിരുത്തൽ പ്രക്രിയ. കുട്ടിയുടെ പഠനത്തെയും വികാസത്തെയും സഹായിക്കുന്നതാവണം. കൂടുതൽ ഊന്നൽ നൽകേണ്ടത് പഠനത്തിനായുള്ള വിലയിരുത്തലിനാകണം. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ശേഷികളെ വളർത്തുവാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. പഠന ബോധന പ്രക്രിയ നിരന്തരമായി പരിഷ്കരിക്കുവാൻ സഹായിക്കുന്നതാകണം. നിരന്തരവും സമഗ്രവുമായ വിലയിരുത്തൽ രീതിയാണ് നിലവിൽ നാം സ്വീകരിച്ചിരിക്കുന്നത്. കുട്ടിയിൽ അനുസ്യൂതമായി നടക്കുന്ന ഒരു പ്രക്രിയയാണ് പഠനം. അതുകൊണ്ട് തന്നെ ശേഷികളും ധാരണകളും എത്രത്തോളം നേടിയെന്ന് പരിശോധിക്കുന്ന വിലയിരുത്തൽ പ്രക്രിയ നിരന്തരമായിരിക്കണം. സമഗ്രമായ വിലയിരുത്തൽ എന്തുകൊണ്ട് അർത്ഥമാക്കുന്നത് കുട്ടിയുടെ വൈജ്ഞാനികവും സാമൂഹികവും വൈകാരികവുമായ മേഖലകളെ വിലയിരുത്തലാണ്. മൂല്യനിർണ്ണയ പ്രക്രിയയുടെ ഗുണനിലവാരമുള്ള മാതൃകകൾ ഒന്ന് ഒന്നുകൊണ്ട് മാത്രം ഗുണമേന്മ വർദ്ധിപ്പിക്കാൻ കഴിയില്ല. വിലയിരുത്തൽ ചട്ടക്കൂട്, അസസ്മെൻറ്റ് ഫ്രെയിംവർക്ക് അധ്യാപകർ മനസ്സിലാക്കുകയും അതനുസരിച്ചുള്ള പഠന ബോധന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും വേണം. വിലയിരുത്തൽ പ്രക്രിയ നവീകരിക്കുകയും പ്രതീക്ഷിത പഠന ലക്ഷ്യങ്ങളിലേക്ക് എല്ലാ പഠിതാക്കളും എത്തുകയും ചെയ്യുമ്പോൾ മാത്രമേ നാം നടപ്പിലാക്കുന്ന വിലയിരുത്തൽ പ്രക്രിയ സുതാര്യവും സമഗ്രവുമാണെന്ന് പറയുവാൻ കഴിയൂ. എസ് എൽ സി പരീക്ഷയ്ക്ക് നിലവിൽ ഒന്നര മണിക്കൂർ ദൈർഘ്യമുള്ളതും രണ്ടര മണിക്കൂർ ദൈർഘ്യമുള്ളതുമായ രണ്ട് തരം പരീക്ഷകളാണ് ഉള്ളത്. ഈ കാര്യം സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ കോൺക്ലേവ് ചില തീരുമാനങ്ങളെടുത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ഇനി ഗവൺമെൻറ്റാണ് തീരുമാനിക്കേണ്ടത് എന്നുള്ള കാര്യം കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
Shri M Vijin.
Sir, S S L C higher secondary പരീക്ഷകൾക്ക് പുറമെ ഒന്നാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള പരീക്ഷകളിൽ ഒന്ന് ക്ലാസ് മുറികളിലെ പഠന രീതിയിൽ നവീകരിക്കുന്നതോടൊപ്പം തന്നെ മൂല്യനിർണ്ണയത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താനാണ് വിദ്യാഭ്യാസ വകുപ്പ് ഉദ്ദേശിക്കുന്നത്?
യെസ്.
പാഠ പദ്ധ പാഠ്യപദ്ധതി രൂപീകരണത്തിനായി ജനാധിപത്യപരമായ ചർച്ചകൾ നമ്മുടെ ഗവൺമെൻറ് നടത്തിയത് ഒരു മാതൃകാപരമായിരുന്നു. ആ നിലയിലുള്ള ചർച്ചകൾ ഈ പരീക്ഷാ മൂല്യനിർണ്ണയ മാറ്റത്തിലും സർക്കാർ നടത്താൻ ആലോചിക്കുന്നുണ്ടോ?
മിനിസ്റ്റർ.
അല്ല, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം കുട്ടികളുടെ അക്കാഡമിക് നിലവാരം മെച്ചപ്പെടുത്തുന്ന നിലയിലുള്ള പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരിക എന്നതിൽ ഊന്നി നിൽക്കുകയാണ്. അതിന് ഉതകുന്ന രൂപത്തിൽ പാഠ്യപദ്ധതി പരിഷ്കരണം ആവശ്യമാണ്. അതുപോലെ തന്നെ അധ്യാപകർക്ക് ട്രെയിനിങ് കൊടുക്കേണ്ടത് ആവശ്യമാണ്. മറ്റ് ദേശീയ അടിസ്ഥാനത്തിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ പരീക്ഷ പരി പിന്നെ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ പഠിക്കേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ എല്ലാവരെയും പരിഗണിച്ചുകൊണ്ടുള്ള പാഠപുസ്തക പരിഷ്കരണം നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിനായി മൂല്യനിർണ്ണയ രീതിശാസ്ത്രത്തിലെ പരിഷ്കാരങ്ങളെക്കുറിച്ച് ആലോചിക്കേണ്ടതാണ്. ആ നിലയിലാണ് പൊതുവിദ്യാഭ്യാസത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.